ഹലോ ഗായ്സ്, ഞാൻ Navas Mannarkkad. മലപ്പുറം ജില്ലയിലെ മേൽമുറി എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്ന 8500 സ്ക്വയർ ഫീറ്റുള്ള വീടാണിത്. ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. വീടിന്റെ മുൻവശമാണിപ്പോൾ. വൈറ്റ് സിമെൻറ്റിൽ വാട്ടർ പ്രൂഫിംഗ് ചേർത്ത് 3 കോട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ പ്ലാസ്റ്ററിങ്ങിൽ ചുമരിലേക്ക് തെറിച്ച് വീണ പിസറുകളെല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. വിൻഡോസുകളെല്ലാം ഫുൾ കവർ ചെയ്തതിന് ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും വരാം.